ആലായാൽ തറ വേണം എന്ന ഒറ്റപ്പാട്ടിലൂടെ സോഷ്യൽ മീഡിയ കൈയടക്കിയ 4 വയസ്സുകാരനാണിത്. പേര് Jathaved Krishna. മുത്തച്ഛന്റെ പിറന്നാളാഘോഷത്തിനിടെ സംഗീത വിരുന്നൊരുക്കിയ കുഞ്ഞുമുത്ത്.
ആ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ വേദുവിൻ്റെ മുത്തച്ഛൻ്റെ പിറന്നാളുണ്ടായിരുന്നു. ആ പിറന്നാളിൻ്റെ തലേന്ന് ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടിയപ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് അവിടെ പരിപാടികളൊക്കെ നടത്തി. അപ്പോൾ അതിൽ കുട്ടികളൊക്കെ ഇങ്ങനെ പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വേദുവിന് മൈക്ക് കിട്ടിയപ്പോൾ വേദു പാടിയ പാട്ടാണ് ആലായാൽ തറ വേണം എന്നുള്ളത്.
വണ്ടൂർ ഷാരിയൽ സ്വദേശിനി കിടങ്ങഴിമനയിൽ മൃദുലയുടെയും വിഷ്വൽ എഡിറ്ററായ വൈശാഖ് കൃഷ്ണന്റെയും മകൻ.
കല്ലു വേണോ നീല നിറം പോലും നല്ല കല്ലു വേണോ നല്ല വൈരി തേരോലുന്ന കല്ലു വേണമോ?
മുത്തച്ഛന്റെ 70-ാം പിറന്നാൾ ആഘോഷത്തിന്റെ തലേ ദിവസം രാത്രി പാടിയ പാട്ട് ബന്ധുക്കളിൽ ആരോ എടുത്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇടുകയായിരുന്നു. പിന്നാലെ ഇതങ്ങ് വൈറലായി.
വേദുവിന് ഈ പറഞ്ഞ പോലെ കുട്ടിക്കാലം മുതൽ തന്നെ കമ്പം ഉണ്ടായിരുന്നു പാട്ടിനോട്. ക്ലാസിക്കൽ മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്, തിരുവാതിരക്കളി പാട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വേദുവിൻ്റെ മുത്തശ്ശി, അച്ഛൻ്റെ അമ്മ ഈ പറഞ്ഞ പോലെ പാട്ട് ടീച്ചറായിരുന്നു. ഇപ്പോൾ തിരുവാതിരക്കളിക്കൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ആ പാട്ട് അയച്ചു തരുമ്പോൾ അതൊക്കെ കേൾക്കാറുണ്ട്. കുറേ പാട്ടുകൾ അറിയാം, പഠിച്ച് തുടങ്ങി, പഠിക്കുന്നുണ്ട് വേദു.
ദുർഗമാർക്കു ഒന്നായി തീർന്ന കല്ലു വേണമോ? നാരായണ Narayana Narayana Narayana.
ETV Bharat, Malappuram.